അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വനബി മാലിക് അൽ ഹാരിസ് ബിൻ അൽ ആസിമി അൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. പറഞ്ഞു വന്നിരുന്ന അബൂ മാലിക് റളിയല്ലാഹു അൻഹുയിൽ നിന്നുള്ള ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ നാൽപ്പത് ഹദീസുകളിലെ ഇരുപത്തി മൂന്നാമത്തെ നമ്പറായ ഹദീസിനെ സംബന്ധിച്ചാണ്. വൽ ഖുർആനു, ഖുർആൻ എന്നുള്ളത് ഹുജ്ജത്തുൻ ലക ഔ അലൈക, നിങ്ങൾക്ക് അനുകൂലമോ പ്രതികൂലമോ ആയ ന്യായം സാക്ഷിയാകുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സൂചിപ്പിക്കുന്നത്. സത്യവും ധർമ്മവും നീതിയും ഒക്കെ മാനദണ്ഡമാക്കുന്നത് ഖുർആൻ അനുസരിച്ചാണ്. അതും മുസ്ലിം ഉമ്മത്തും തമ്മിലുള്ള ഇന്നത്തെ ബന്ധം ആലോചിച്ച് നോക്കിയാൽ വളരെ ഖേദകരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ഇരുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ മുപ്പതാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ, നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ കാണുന്ന ദയനീയമായ കാഴ്ച കൊണ്ട് അള്ളാഹുവിനോട് പറയുന്ന ഒരു വാചകം ഇങ്ങനെയാണത്രേ. വഖാല റസൂലു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, യാ റബ്ബി, എൻ്റെ റബ്ബേ, ഇന്ന ഖൗമി, തീർച്ചയായും എൻ്റെ ഈ ഉമ്മത്ത്, എൻ്റെ സമുദായം, ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറ, ഈ ഖുർആനിനെ അവഗണിക്കാനാണ് സ്വീകരിച്ചത്, വേണ്ട രൂപത്തിൽ പരിഗണിച്ചില്ല. ഖുർആനുണ്ടോ? അതിൻ്റെ എല്ലാ വർഷനും മൊബൈലിലുണ്ട്, വീട്ടിലതിൻ്റെ ചെറുത് മുതൽ വലിയ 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 സാധനങ്ങളുണ്ടാവും, ഒക്കെ പൊടി പിടിച്ച് അലമാരയിലിരിക്കുന്നുണ്ടാവും. അതല്ലെങ്കിൽ ചെറുപ്പത്തിലുള്ള കുട്ടികൾ ഓതുന്ന കാലത്തുള്ള പുസ്തകത്തിന്റെ അലകും പിടിയൊക്കെ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ടാവും. അതിനെ തിരിഞ്ഞു നോക്കുകയോ അതൊന്ന് വായിക്കുകയോ ചെയ്യാനുള്ള സമയവും സന്ദർഭവും ഇല്ലാത്ത ആളുകളായി തീർന്നു. അത് സംഭവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അമ്പത്തിയേഴാം അധ്യായം പതിനാറാമത്തെ ആയത്തിൽ കൂടി പറയാ, വലാ തകൂനു കല്ലദീന ഊത്തുൽ കിതാബ്, നിങ്ങൾ ഊത്തുൽ കിതാബിനെ പോലെ, അഹ്ലു കിതാബുകാരെ പോലെ ആയിത്തീരാൻ പാടില്ല. മിൻ ഖബൽ, നിങ്ങൾക്കുണ്ടായിരുന്നത്. ഫതാല അലൈഹിമുൽ അമദു ഫഖസത് ഖുലൂബുഹും വകസീറും മിൻഹും ഫാസിഖൂൻ, അവർ വേദഗ്രന്ഥങ്ങളുമായി ഒരുപാട് വഴിദൂരം പിന്നിട്ടു, അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയങ്ങൾ കടുത്തുപോയി. അപ്പൊ ഹൃദയത്തിന്റെ കാഠിന്യം കുറയ്ക്കാനുള്ള ലേപനം കൂടിയാണെന്ത്? ഖുർആനുമായി അള്ളാഹുവിന്റെ കലാമുമായി ബന്ധപ്പെടുക. നമ്മളൊക്കെ പറയില്ല ആരുമില്ല എന്നുള്ളത്. ഈ ആരുമില്ല എന്നുള്ളൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഭൂഷണമേ അല്ല. കാരണം ഒരു ഖുർആൻ വീട്ടിലുണ്ടെങ്കിൽ അത് അള്ളാഹിന്റെ സംസാരമാണ്. അള്ളാഹ്ക്കും നമ്മളോട് പറയാനുള്ള കാര്യം, നമുക്ക് അള്ളാഹിനോട് പറയാനുള്ള കാര്യങ്ങൾക്കുള്ള മറുപടി, പരിഹാരം അതിലുണ്ട് എന്നുള്ളതാണ്.
ചില ആളുകളൊക്കെ നാട് വിട്ടുപോയി കുറേ കാലം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കുറേ കാലം കാണാതെ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ, നല്ല ഓർമ്മയുണ്ട്, എവിടുന്ന പരിചയമുണ്ടല്ലോ, തിരിച്ചറിയുന്നില്ല എന്നുള്ളത്. ഇന്ന് ഖുർആന്റെ അവസ്ഥയും നമ്മുടെ അവസ്ഥയും ഇതുപോലെയാണ് എന്ന് പരിശോധിച്ച് നോക്കിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് ഹദീസ് മതി. അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറയുന്നത്? ഇഖ്റഉ അൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ ഓതുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ഷഫീഅൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി എണ്ണൂറ്റി നാലാമത്തെ ഹദീസായി രേഖപ്പെടുത്തുക. തീർച്ചയായും ഖിയാമത്ത് നാളിൽ ഖുർആൻ വരുമത്ര. നമ്മളൊക്കെ വരുന്നത് പോലെ ഖുർആനും നമ്മുടെ കൂടെ ഉണ്ടാവും. എന്നിട്ട് എന്താണ്ടത്? ഷഫീഅൻ, ഒരു സാക്ഷി പറയുന്നവനായിട്ട്. റമദാനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ഖുർആനെ സംബന്ധിച്ചും ഒക്കെ പറയുന്ന അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്ന ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപതാമത്തെ ഹദീസ് നമ്പറിൽ കാണാൻ പറ്റും. ഖുർആൻ സാക്ഷി പറയാൻ വരുന്നത് യഖൂൽ ഖുർആൻ, ഖുർആൻ പറയും മനഅതുഹു അന്നൗം, അള്ളാഹുവേ ഞാനാണ് ഈ വ്യക്തിയുടെ ഉറക്കം തടഞ്ഞത് ബില്ലൈലി, രാത്രിയിൽ. ഞാൻ കാരണം ഇയാളുടെ ഒരുപാട് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ? ഇയാൾ ഖുർആൻ ഓതുകയായിരുന്നു, അത് കാരണമായിട്ട് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ശഫാഅത്ത് കൂടി സ്വീകരിക്കുക എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല റമദാൻ റമദാൻ പറയുന്നത് ഞാൻ അയാളുടെ ഭക്ഷണവും പാനീയവും വിചാരവികാരങ്ങളും ഒക്കെ പകലിൽ നിയന്ത്രിച്ചു. അപ്പൊ രാത്രിയിലെ സാക്ഷി ആരാ? ഖുർആനാണ്. ആ ഖുർആനും കൂടി സാക്ഷി പറയുന്നതോടുകൂടി ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ടു പേരുടെയും ശഫാഅത്ത് സ്വീകരിക്കും എന്ന് ഹദീസിൽ കണ്ടു. ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വൽ ഖുർആനു ഹുജ്ജത്തുൻ ലക ഔ അലൈക, ഖുർആൻ നിനക്ക് അനുകൂലമായതോ പ്രതികൂലമായതോ സാക്ഷിയാകും. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക, ഞാൻ ഇന്നങ്ങോട്ട് മരിച്ചാൽ ഖബറിൽ ആ ഖുർആൻ ചോദ്യം ഉണ്ട് ഇല്ല എന്നതിനെ സംബന്ധിച്ചില്ല. എങ്ങാനും ചോദിച്ചു പോയാൽ നിന്റെ ഇമാം ആരാണ് മനുഷ്യ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരെയുള്ള മുമ്പിൽ നിൽക്കുന്ന ആളാണല്ലോ ഇമാം എന്ന് പറയാം. അപ്പൊ ഇവിടെ നിൽക്കുന്ന ആൾ ഇമാം, അവിടെ നിൽക്കുന്ന ആൾ മാമൂമ്. നിന്റെ മുമ്പിൽ ഖുർആൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിന് വെളിച്ചമായിട്ട് ഒരു ടോർച്ച് ഉപയോഗിക്കാറുണ്ടല്ലോ, ആ ടോർച്ച് പോലെ ആ വെളിച്ചത്തിൽ കൂടിയാണ് ഞാൻ സഞ്ചരിച്ചത് എന്ന് പറയാൻ ഖബറിൽ നമുക്കാവുമോ? ഓ കഴിയുന്നൊക്കെ നമ്മൾ വിചാരിക്കും, പക്ഷെ അത് സാധിക്കുമോ? നാളെ പരലോകത്ത് അതിന്റെ വെളിച്ചത്തിലൂടെ സ്വർഗത്തിലെത്താൻ കഴിയുമോ? നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ? നേരത്തെ പറഞ്ഞതുപോലെ ആ മനുഷ്യനെ അല്ലെങ്കിൽ ഓർമ്മയുള്ള ഒരാളെ തിരിച്ചറിയാത്ത പോലെ ഖുർആൻ എങ്ങാനും നാളെ പറയാം ഓർമ്മ ഉണ്ട് കേട്ടോ, പക്ഷെ തിരിച്ചറിയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഖുർആന്റെ ശഫായത്ത് കൊണ്ട് സ്വർഗത്തിലെത്താൻ, ഖുർആന്റെ വഴിത്താരയിൽ സഞ്ചരിക്കാൻ, അതുമായി നിരന്തരം ബന്ധപ്പെടാനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ.
നാളെ പാരത്രികമായ ലോകത്താവ് മുഴുവൻ മറച്ചു വെച്ച് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ പ്രയാസം നേരിടുന്ന പ്രായാധിക്യമുള്ള രോഗികളായ ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആഫിയത്തും താഖത്തും സിഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബാദികൾക്കും ആ ഒരു ഖൈറിന്റെയും ബർക്കത്തിന്റെയും തണൽ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.